ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് വരാഹി ദേവി ക്ഷേത്രത്തിലെ പഞ്ചമിയുടെ അന്ന് ഞാൻ വരാഹി ദേവി ക്ഷേത്രത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എനിക്ക് പെട്ടെന്നാണ് ആ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേന്നാണ് എനിക്ക് പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. കാരണം 2 ദിവസം പഞ്ചമി ഉണ്ടായിരുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പഞ്ചമിയായിരുന്നു. തിങ്കളാഴ്ച ഏകദേശം 9:50 ശേഷം ആണ് പഞ്ചമി സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാനത് മെൻഷൻ ചെയ്യാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് കയറി പോസ്റ്റ് പിൻ ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചു, പക്ഷേ സാധിച്ചില്ല. പക്ഷേ എനിക്ക് ഈ വാരാഹി ദേവിയെക്കുറിച്ച് ഞാൻ അറിയാൻ തുടങ്ങിയപ്പോൾ മുതലേ എനിക്കൊന്ന് ദേവിയെ ഒന്ന് കണ്ടു തൊഴണം, പക്ഷേ എനിക്ക് അതിനുള്ള മാർഗ്ഗങ്ങളില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് വിട്ട് കളഞ്ഞൊരു കേസ് കേട്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് ഇങ്ങനൊരു ഭാഗ്യം പെട്ടെന്ന് തന്നെ എനിക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടി. എനിക്കതൊരു ഭയങ്കര മഹാ അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. ഞാൻ അമ്പലത്തിൽ വന്നിട്ട് തട്ട സമർപ്പണം, ഇത് 100 രൂപയാണ് കേട്ടോ. ഈ ഇത്ര ഇരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ പേരും നാളും എഴുതി, ആരുടെ പേരിലാണോ വയ്ക്കുന്നത് അവരുടെ പേരും നാളും എഴുതി സമർപ്പിക്കാനുള്ളതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ തട്ടമെല്ലാം സമർപ്പിച്ചിട്ട് വന്നതിന് ശേഷം അവിടെ അന്നദാനത്തിൻ്റെ കഞ്ഞി വിതരണം ഉണ്ടായിരുന്നു. ഏകദേശം ഞാൻ 9 മണി തൊട്ട് ഏകദേശം 12:30 വരെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഈ കഞ്ഞി വിതരണമൊക്കെ നടക്കുന്നത്. അവിടെ കണ്ടോ, നല്ല കഞ്ഞി എരിശ്ശേരിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതുപോലെ കലശം ഉണ്ടായിരുന്നു. അപ്പോൾ കലശത്തിലെല്ലാം പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ആ കലശമെല്ലാം കണ്ടു തൊഴുതു. ആദ്യമായിട്ടാണ് ഞാൻ അമ്പലത്തിൽ വരുന്നതെങ്കിൽ എനിക്ക് ആ ദേവിയുടെ പ്രധാനപ്പെട്ട എല്ലാ ചടങ്ങുകളും അത് പഞ്ചമി ദിവസം തന്നെ വന്ന് തൊഴാൻ സാധിച്ചു. അമ്പലം കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പേട്ട ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് തന്നെയായിരുന്നു അമ്പലം. ഞാൻ കൊല്ലത്തുനിന്നല്ലേ വരുന്നത്. കൊല്ലത്തുനിന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ ആ പേട്ടയിൽ എത്തുന്നതിന് മുമ്പായിട്ട് ഉള്ള ആ ഒരു പാലം കയറുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു അമ്പലത്തിലോട്ട് ഞാൻ തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിഞ്ഞ് കയറിയത്. എനിക്ക് കറക്റ്റായിട്ടുള്ള വഴി പറയാൻ ഞാൻ തിരുവനന്തപുരത്തല്ലല്ലോ താമസിക്കുന്നത്, അതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. എങ്കിലും എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ദേവി അവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു. അവിടെ എല്ലാവരും പഞ്ചമി ദീപം കൊളുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പഞ്ചമി ദീപം കൊളുത്തിയില്ല. കാരണം അതിന് കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ എഴുതിക്കുന്നവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് മേൽശാന്തിയോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. 12 ആഴ്ചയാണ്, 12 പഞ്ചമിക്ക്, 12 പഞ്ചമി നാളിൽ കൊളുത്തിയിട്ട് പിന്നെ ലാസ്റ്റ് എന്തോ കരിക്ക് അഭിഷേകം ഉണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അത് മേൽശാന്തിയോട് ചോദിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. ഇത് അമ്പലം കലശമൊക്കെ കഴിഞ്ഞ് പൂജയ്ക്കായിട്ട് അടച്ചിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഒന്ന് നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചതാണ്. അമ്പലം തുറന്നിരിക്കുന്ന സമയത്ത് പിടിക്കാൻ എന്തോ എൻ്റെ മനസ്സനുവദിച്ചില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ പിടിച്ചില്ല. ഇത് അമ്പലം അടച്ചിട്ട് മറ്റേ ഇത് ഈ വാരാഹി ദേവിയുടെ ക്ഷേത്രം തുറന്നിരിക്കുകയായിരുന്നു ആ സമയത്ത്. പക്ഷേ ഞാൻ അങ്ങോട്ടത്തേക്ക് വീഡിയോ കടത്തിയില്ല കേട്ടോ. ഇത് നമുക്ക് പുറത്തിരുന്നാൽ തന്നെ ദേവിയെ നന്നായിട്ട് കാണുകയും തൊഴുകയൊക്കെ ചെയ്യാം. നല്ല തിരക്കുണ്ടായിരുന്ന സാമാന്യം എല്ലാ സ്ത്രീകളും വന്നിട്ട് ഈ പഞ്ചമി ദീപം എടുക്കുന്നുണ്ടായിരുന്നു. നാളികേരം ഒരു എന്താ പറയുന്ന ഒരു സ്റ്റീൽ പ്ലേറ്റിനകത്ത് നാളികേരം പച്ചരി ഇട്ടിട്ട് അതിനകത്ത് നാളികേരം മുറിച്ച് വെച്ച് 5 ദീപമായിട്ട് കത്തിച്ച് ആ അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് ദേവിക്ക് നമ്മൾ തന്നെ സ്വയം ഉഴിഞ്ഞ് സമർപ്പിക്കുന്നതാണ് ആ നാളികേര പഞ്ചമി ദീപ സമർപ്പണം എന്ന് പറയുന്നത് അതാണ്. അതുപോലെ തന്നെ ദുർഗാദേവിക്കുണ്ട് 9 മൺചിരാതിലായിട്ടാണ് ആ വിളക്കുകൾ സമർപ്പിക്കുന്നത്. രണ്ടിനും കൂടി 150 രൂപയാണ് ചാർജ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമാന്യം നല്ല രീതിയിൽ അവിടെ അന്നദാനം നടക്കുന്നുണ്ടായിരുന്നു. അന്നദാനം മീൻസ് ഈ കഞ്ഞിയും പയറ് കറിയും ഒക്കെ. ഒരു ശരിക്കും ഞാൻ അമ്പലം പിന്നെ പൂജയെല്ലാം കഴിഞ്ഞ് അടയ്ക്കാറായ സമയത്താണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചത്. ആ സമയം വരെയും ആ കഞ്ഞി അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്പലം അടച്ചിട്ടല്ല ഇറങ്ങിയത്, അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. കാരണം പൂജയെല്ലാം കഴിഞ്ഞു, പിന്നെ അവിടെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ലല്ലോ. അപ്പോഴാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ആ ഒരു അമ്പലത്തിൽ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചിറങ്ങി വരാനായിട്ട് തോന്നുകയില്ല കേട്ടോ.